കർത്താവായ ദൈവമേ, അവിടുത്തെ സാന്നിധ്യം അനുസ്മരിച്ച് ജീവിതത്തെ കൂടുതൽ ഉറപ്പിക്കുവാൻ ദൈവ സാന്നിധ്യ സ്മരണ നൽകുന്ന ദൈവമേ, ഓരോ ദിവ്യകാരുണ്യത്തിലും ഒപ്പമാകുവാൻ അപ്പമായി തീർന്ന് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ ഒരു ദൈവിക മനുഷ്യരാക്കുവാൻ ഞങ്ങളിൽ വസിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ, Nithyajeevan ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും ദൈവ സാന്നിധ്യ സ്മരണയിൽ അനുഭവമുള്ളവരായി മാറുവാൻ ദൈവമേ അങ്ങ് സഹായിക്കണമേ. ഈശോയുടെ കൂടെ നടന്ന് ദൈവ സാന്നിധ്യത്തെ എന്നും അനുഭവിച്ചറിഞ്ഞവളായ പരിശുദ്ധ ദൈവമാതാവേ, അമ്മ ഈ ശുശ്രൂഷയ്ക്കും ഇന്നത്തെ ഈ മക്കളുടെ എല്ലാ നിയോഗങ്ങൾക്കും രോഗികളും ബലഹീനരും വേദനിക്കുന്നവരും സങ്കടപ്പെടുന്നവരും ആരുമില്ല എന്ന് തോന്നുന്നവർക്കും ദൈവ സാന്നിധ്യത്തിൻ്റെ സ്മരണ നൽകുവാൻ അമ്മേ മാതാവേ ഈ സമയം അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈ സമയം പ്രാർത്ഥിക്കണമേ. ആമേൻ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മളിന്ന് ചിന്തിക്കുന്നത് ദൈവ സാന്നിധ്യ സ്മരണയെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ മനുഷ്യനോടൊപ്പം ദൈവം സഞ്ചരിക്കുന്നുണ്ട്. ആദവും ഹവ്വയും ഏദൻ തോട്ടത്തിൽ അവർ ജീവിക്കുമ്പോൾ ദൈവം അവരുടെ കൂടെയുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം അവരിൽ നിന്നിട്ട് വിട്ടുപോകാൻ കാരണം പാപമായിരുന്നു. നമുക്കറിയാം, ദൈവ സാന്നിധ്യം അനുഭവിച്ച ആത്മാവ് എന്നും ആ സാന്നിധ്യ അനുഭവത്തിൽ ജീവിക്കാൻ പരിശ്രമിക്കും. നമുക്ക് ഈ ലോകത്തിലേക്ക് നോക്കിയാൽ മാനുഷിക സ്നേഹം പ്രകടിപ്പിക്കാൻ ഇന്ന് ജനം ഓടി നടക്കുന്ന സമയമാണ്. അതിന് ചില മാർഗങ്ങൾ മനുഷ്യൻ കണ്ടെത്തുന്നുണ്ട്. ഒന്ന്, ആദ്യ കാലഘട്ടങ്ങളിൽ കത്തുകൾ മുഖേന ഈ സ്നേഹം പങ്കുവയ്ക്കാൻ ജനം ഉദ്ദേശിച്ചിരുന്നു. ഇന്നത് ഇമെയിലുകളായിട്ട് മാറി, ഫോണിലൂടെ മെസ്സേജുകളായിട്ട് മാറി, ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ ഒരു ആക്സസിലൂടെയായി, വാട്സപ്പിലൂടേക്കും ആ ചാറ്റിങ്ങിലൂടേക്കും മാറി. മനുഷ്യന് മനുഷ്യന്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ ചില മാധ്യമങ്ങൾ മനുഷ്യൻ കണ്ടെത്തി. എന്നാൽ ദൈവത്തിന് ഈ സാന്നിധ്യം മനുഷ്യനെ അറിയിക്കാൻ ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധം മാത്രമാണ് ദൈവം കണ്ടെത്തിയത്. ദൈവം എവിടെയുണ്ടോ അവിടെ ജനം കടന്നു ചെല്ലുമ്പോൾ ആ സാന്നിധ്യം അവൻ അനുഭവിച്ചറിയാം. മനുഷ്യൻ കണ്ടെത്തിയ വഴികളൊന്നും ദൈവവുമായിട്ട് അവന് കൂട്ടിമുട്ടാനുള്ള വഴികളല്ല. പിന്നെ ദൈവം കണ്ടെത്തിയ വഴി ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാൻ മനുഷ്യൻ മനുഷ്യന്റെ ഹൃദയത്തിലുള്ള ആ വെമ്പലാണ്. അതാണ് യഥാർത്ഥത്തിൽ ദൈവ സാന്നിധ്യ സ്മരണ. സ്നേഹമുള്ളവരെ, സങ്കീർത്തന പുസ്തകം എൺപത്തിനാലാം അധ്യായം മൂന്നാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: എൻ്റെ രാജ്യവും ദൈവവുമായ സൈന്യങ്ങളുടെ കർത്താവേ, കുരുക്കിൽ പക്ഷി ഒരു സങ്കേതവും മീവൽ പക്ഷിക്ക് കുഞ്ഞിന് ഒരു കൂടുവും അങ്ങയുടെ ബലിപീഠത്തിങ്കൽ കണ്ടെത്തുന്നതുമല്ലോ. എന്നേക്കും അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. സങ്കീർത്തനം എൺപത്തിനാല് മൂന്ന് വചനം പറയുകയാണ്, എൻ്റെ രാജ്യവും ദൈവവുമായ സൈന്യങ്ങളുടെ കർത്താവെ, കുരുകിൽ പക്ഷി ഒരു സങ്കേതവും മീവൽ പക്ഷിക്ക് ഒരു കൂടും അങ്ങയുടെ ബലിപീഠത്തിങ്കൽ കണ്ടെത്തുന്നുവല്ലോ. എന്നേക്കും അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഒരു പക്ഷിക്ക് തൻ്റെ കൂടുപോലെയാണ് ഒരു മനുഷ്യന് ദൈവവുമായിട്ടുള്ള ബന്ധമെന്ന് സങ്കീർത്തകൻ ദാവീദ് നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു കൂട് ഒരു കുഞ്ഞിന് അല്ലെങ്കിൽ ഒരു പക്ഷിക്ക് ഒരു സങ്കേതം പോലെയാണെങ്കിൽ ഒരു മനുഷ്യാത്മാവിന് ദൈവ സാന്നിധ്യം ഒരു വലിയ അനുഭവമായിട്ട് മാറും. സങ്കീർത്തനം എൺപത്തിനാല് പത്ത് വചനം പറയുന്നത് ഇങ്ങനെയാണ്, അന്യസ്ഥലത്ത് ആയിരം ദിവസത്തെക്കാൾ ദൈവത്തിന്റെ അങ്കണത്തിൽ ഒരു ദിവസം ആയിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണ്. ദുഷ്ടരുടെ കൂടാരങ്ങൾ വാഴുന്നതിനേക്കാൾ ദൈവത്തിന്റെ ആലയത്തിന്റെ വാതിൽക്കൽ കാവൽക്കാരനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം തന്നെയായിരിക്കണം വിശുദ്ധയായ എയുപ്രാസ്യമ്മയെ സക്രാരിയുടെ കാവൽക്കാരിയാക്കിയത്. പക്ഷെ യഥാർത്ഥത്തിൽ ഒരു ക്രിസ്തു ഭക്തൻ അല്ലെങ്കിൽ ദൈവവിശ്വാസി ദൈവത്തിന്റെ കാവൽക്കാരനായിട്ടിരിക്കണം. ഹൃദയത്തിൽ ജീവിക്കുന്ന ദൈവത്തെയും കണ്ടുമുട്ടുന്ന ദൈവത്തെയും സ്വന്തമാക്കാനുള്ള കൃപ. ഞാൻ ഈ വചന ശുശ്രൂഷ ഒരുങ്ങാനുള്ളൊരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു അക്രൈസ്തവയായ സ്ത്രീ എന്നെ കണ്ടുമുട്ടാൻ വന്നു. മുറിയിൽ കയറി വന്നപ്പോൾ അത് വാവിട്ട് കരഞ്ഞിട്ടാണ് കണ്ടുമുട്ടിയത്. ആ സഹോദരി പറഞ്ഞു, അച്ഛാ, ഞാൻ ഇന്ന് മൂന്ന് മണിയാവുമ്പോൾ മരിക്കും. എൻ്റെ ജീവിതത്തിലെല്ലാം തകർച്ചയാണ്, കടബാധ്യത, ജപ്തി നോട്ടീസിന്റെ വക്ക് വരെ നിൽക്കുക. ഞാൻ പണം കൊടുക്കാൻ ഒത്തിരി പേർക്കുണ്ട്, അവരെല്ലാം എന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക, പണം ചോദിച്ചുകൊണ്ടിരിക്കുക, എനിക്കൊന്നും കൊടുക്കാനില്ല. ഈ സഹോദരി ഇങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സിലിങ്ങനെ ചിന്ത വന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ചേച്ചി മരിച്ചോ? എന്നാൽ ഈ കടബാധ്യത മാറുമോ? ചേച്ചിയുടെ മരണം കൊണ്ട് ഈ കടബാധ്യതയ്ക്ക് ഒത്തിരി ഉത്തരമാവും. അപ്പൊ സഹോദരി പറഞ്ഞു, ഒരിക്കലുമില്ല, ഞാൻ മരിച്ചതുകൊണ്ട് ആ കടബാധ്യത അതുപോലെ തന്നെ നിൽക്കും, എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും ദുഃഖം അതുപോലെ നിൽക്കും. അപ്പൊ ഞാൻ ആ സഹോദരിയോട് ചോദിച്ചത് ഇങ്ങനെയാണ്, അങ്ങനെയെങ്കിൽ ചേച്ചി പറയുന്ന ഈ മൂന്ന് മണി എന്ന സമയത്തിന് ദൈവത്തിന് ചിലപ്പോൾ ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റിയാലോ? അതുകൊണ്ട് ഈ മൂന്ന് മണി വരെ സമയത്ത് ചേച്ചിക്ക് ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. ദേ അപ്പുറത്തുള്ളൊരു ചാപ്പലിൽ ജീവിക്കുന്നൊരു ദൈവമുണ്ട്, അസാധ്യതകളെ സാധ്യതകളാക്കാൻ മാറ്റിയ ഒരു ദൈവം. പല ക്യാൻസർ രോഗികളും മരണം വിധിച്ചവര് ജീവൻ പ്രാപിച്ച സ്ഥലം. ഒന്ന് പോയിരുന്ന് സംസാരിക്കാൻ പറ്റൂ? ചേച്ചിയുടെ ചേച്ചിയുടെ വിഷമം പറഞ്ഞാൽ മതി. ഈ സഹോദരി അതിവികാരത്തിന് മുന്നിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു. സ്നേഹമുള്ളവരെ, മൂന്ന് മണി കഴിഞ്ഞ് അഞ്ചു മണി സമയത്ത് ഈ സഹോദരി വാവിട്ട് കരഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. ഇങ്ങനെ പറഞ്ഞ്, അച്ഛാ നന്ദിയുണ്ട്, കാരണം ഇത്രയേ ഉള്ളൂ, എൻ്റെ ജീവിതത്തിൽ ഈ കടബാധ്യത എന്ന് പറഞ്ഞ വ്യക്തി എനിക്ക് ഒരു മാസത്തേക്ക് എൻ്റെ കടബാധ്യത നീട്ടി ഇളവ് തന്നിരിക്കുക.
ഞാനിന്ന് മൂന്ന് മണിക്ക് മരിക്കുമായിരുന്നെങ്കിൽ ഈ ഒരു കാര്യം കേൾക്കാൻ ഞാൻ ഈ ലോകത്തുണ്ടാകില്ലായിരുന്നു. സ്നേഹമുള്ളവരെ, ദൈവം കരുണ കാണിക്കുക. ആ സഹോദരി ചെയ്തത് എൻ്റെ അടുത്ത് വന്നതുകൊണ്ടല്ല, ദിവ്യകാരുണ്യത്തിന്റെ മുന്നിൽ പോയിരുന്ന് ചങ്ക് പൊട്ടി പ്രാർത്ഥിച്ചു. ആ സഹോദരിയുടെ വേദന, ആ സഹോദരി പങ്കു, അക്രൈസ്തവയായ ഒരു സഹോദരി, ആ സഹോദരി പങ്കുവെച്ചത് ആ വേദനയാണ്. നിന്റെ ഹൃദയത്തിന്റെ വേദന അറിയുന്ന ദൈവത്തിന് ഉത്തരം കൊടുക്കാൻ പറ്റുന്നേ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ മുതൽ ഈ സഹോദരി ഈ ദിവ്യകാരുണ്യത്തിന് മുന്നിലുണ്ട്. സ്നേഹമുള്ളവരെ, പിറ്റേ ദിവസം അതേ മൂന്ന് മണിക്ക് മറ്റൊരു അത്ഭുതം നടന്നു ആ സഹോദരിയുടെ ജീവിതത്തിൽ. സഹോദരി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിങ്ങനെയാണ്, അച്ഛാ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സഹോദരി വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ ഇന്ന സ്ഥലത്തിൻ്റെ ആധാരമാണിത്, നീ സാ ഈ ആധാരം പണയം വെച്ച് ഈ പൈസ കൊണ്ടുകൊടുത്ത് ഈ കടബാധ്യത മാറ്റ്, നീ എനിക്ക് പലിശയും തരണ്ട, നിന്റെ ബിസിനസ് വിജയിക്കുമ്പോൾ പണം തിരിച്ചു കൊണ്ടുവരണം. സ്നേഹമുള്ളവരെ, പിറ്റേ ദിവസവും രാവിലെ ഇതേ സാന്നിധ്യത്തിൽ, ദൈവ സാന്നിധ്യ സ്മരണയിൽ ആ സഹോദരി ഇരുന്നപ്പോൾ ആ കുടുംബത്തിന്റെ പലിശ വരെ വീട്ടാനുള്ള കടബാധ്യത വീട്ടാൻ ഒരു സഹോദരി കൈയഴിഞ്ഞ് സഹായിക്കുക. ഇതാണ് ദൈവ സാന്നിധ്യ സ്മരണ. ഈ ലോകത്ത് സകല മനുഷ്യർക്കും ദൈവത്തിൽ നിന്ന് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ദൈവസന്നിധിയിൽ പോയിരുന്ന് ദൈവത്തെ അനുഗ്രഹം. സ്നേഹമുള്ളവരെ, ഒരു പുരോഹിതനോ ഒരു ശുശ്രൂഷകനോ ഒന്നല്ല നിന്റെ ജീവിതത്തിൽ അനുഗ്രഹം തരുന്നത്, ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ മുന്നിൽ നീ പോയിരിക്കണം. ഇന്ന് ഈ കാലഘട്ടത്തിൽ ജനം ഓടി നടക്കുക, എവിടെന്നാ കിട്ടാന്നറിയില്ല. കിട്ടുന്ന ഒരു സ്ഥലമുള്ളൂ, അത് അൽത്താരയ്ക്ക് മുന്നിൽ, സക്രാരിക്ക് മുന്നിൽ, ദിവ്യകാരുണ്യത്തിന് മുന്നിൽ നിന്റെ ഉത്തരത്തിനുള്ള സകല ഉത്തരത്തിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരമുണ്ടെന്ന് നീ തിരിച്ചറിയാം. അത് നിന്റെ ജീവിതത്തിൽ ഒരു കൃപയായിട്ട് മാറും. ദൈവ സാന്നിധ്യം അനുഭവത്തിൽ ആയിരിക്കുന്ന ആത്മാവ് അത് ഏറ്റവും വലിയ കാര്യമായിട്ട് ഗണിക്കും. ദൈവ സാന്നിധ്യ സ്മരണ അനുഭവിക്കുന്ന വ്യക്തികൾ അവിടുന്ന് എഴുന്നേറ്റ് പോരാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മ ത്രേസ്യ പറയുന്നത്, ദിവ്യകാരുണ്യ സന്നിധിയിൽ ഞാനിരിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ മറക്കാറുണ്ട്. ചാവറ പിതാവ്, വിശുദ്ധനായ ചാവറ പിതാവ് ദിവ്യകാരുണ്യത്തിന് മുന്നിൽ മുട്ടുകുത്തി കരം വിരിച്ച് മണിക്കൂറുകളോളം പ്രാർത്ഥിക്കും. സ്നേഹമുള്ളവരെ, സഭയുടെ നവീകരണത്തിന് വേണ്ടി ദൈവം ഒരുക്കി കൊണ്ടുവന്ന, കേരള സഭയുടെ നവീകരണത്തിന് വേണ്ടി ഒരുക്കി കൊണ്ടുവന്ന ഒരു വിശുദ്ധ ആത്മാവ് ഫ്രാൻസിസ് അസീസി മണിക്കൂറുകളോളം ദൈവ സാന്നിധ്യ സ്മരണ അനുഭവിച്ച വ്യക്തിയാണ്. എന്ത് സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവ സാന്നിധ്യ സ്മരണ നഷ്ടപ്പെട്ടു പോകുന്നത്? ജോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ പറയുക, സർവശക്തൻ നിനക്ക് സ്വർണവും വിലപിടിച്ച വെള്ളിയും ആകുമെങ്കിൽ നീ സർവശക്തനിൽ ആനന്ദിക്കുകയും ദൈവത്തിന്റെ നേരെ മുഖം ഉയർത്തുകയും ചെയ്യും.
നീ അവിടുത്തോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് അവിടുത്തെ ശ്രവിക്കുകയും ചെയ്യും. നിന്റെ നേർച്ചകൾ നിറവേറ്റും. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. നിന്റെ പാതകൾ പ്രകാശിതമാക്കും. ജോബ് തൻ്റെ വചനത്തോട് പറയാം, ജോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തെട്ട്, സർവശക്തൻ നിനക്ക് സ്വർണവും വിലപിടിച്ച വെള്ളിയും ആകുമെങ്കിൽ നീ സർവശക്തനിൽ ആനന്ദിക്കുകയും ദൈവത്തിന് നേരെ മുഖമുയർത്തുകയും ചെയ്യും. എൻ്റെ ദൈവം, എൻ്റെ ദിവ്യകാരുണ്യത്തിൽ അപ്പത്തിൽ ജീവിക്കുന്ന ദൈവം എനിക്ക് സ്വർണമാണെങ്കിൽ, എനിക്ക് വെള്ളിയാണെങ്കിൽ ഞാൻ ആ മുഖം നോക്കി നിൽക്കുന്നേ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്വർണത്തെക്കാൾ വിലയുണ്ടോ ഈശോയ്ക്ക്? അപ്പത്തിൽ ജീവിക്കുന്ന ദിവ്യകാരുണ്യത്തിന് പലപ്പോഴും ഈ കാലഘട്ടത്തിൽ പലതിനും നമുക്ക് വിലയുണ്ട്. എന്നാൽ നിങ്ങൾ അറിയുന്നില്ല, ബലിപീഠങ്ങളിൽ നിനക്ക് വേണ്ടി മുറിയപ്പെടുന്നൊരു ദൈവത്തെ, ആ സാന്നിധ്യത്തെ, നിന്റെ ഹൃദയത്തിൽ അപ്പത്തിന്റെ രൂപത്തിൽ വരുന്ന ദൈവത്തിന്റെ സാന്നിധ്യത്തെ നമ്മൾ അറിയാതെ പോകുന്നുണ്ട് സ്നേഹമുള്ളവരെ. എന്നിട്ട് പറയാ, നീ അവിടത്തോട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നിന്ന് അത് ശ്രവിക്കുന്നേ. ദിവ്യകാരുണ്യത്തിന് മുന്നിൽ ഇന്ന് വരെ കരഞ്ഞ ഒരു വ്യക്തിക്കും ഉത്തരം കിട്ടാതെ പോകിട്ടില്ല. അത് ദൈവം ശ്രവിക്കും. നിന്റെ നേർച്ചകൾ നീ നിറവേറ്റും. നിന്റെ നേർച്ചകൾക്ക് ദൈവം ഒരു ഉത്തരം തരുന്നേ. നിന്റെ തീരുമാനങ്ങൾക്ക് കാലതാമസം വരുത്താതെ ദൈവം അതിന് കൃപയൊഴുക്കും. അതിനൊരു ഉദാഹരണമാണ് ഞാൻ കണ്ടുമുട്ടിയ സഹോദരി. ഒരിക്കല് ഒരു സഹോദരൻ എൻ്റെ അടുത്ത് വന്നത് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇത് ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് വന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ പറഞ്ഞ്, അച്ഛാ, രാവിലെ എട്ടര മുതൽ ഞാൻ ദിവ്യകാരുണ്യ സന്നിധിയിലിരിക്കുന്ന, ഇപ്പോൾ അഞ്ചു മണിയായി. ഞാനും മരണത്തിന്റെ വക്കിലാണ്. ഞാനും ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. കാരണം ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന വ്യക്തിയാണ്, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, മദ്യപിക്കില്ല, ഒരു ദുശീലങ്ങളും എൻ്റെ ജീവിതത്തിലില്ല, ഒരു സത്യക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്ന മനുഷ്യൻ. ഞാനൊരു സ്വർണ്ണപ്പണിക്കാരനാണ്. എൻ്റെ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു അച്ഛാ. കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഭാര്യയുടെ സ്വർണം എടുത്ത് ഞാൻ പണയം വെച്ചു. ഇന്നത് വിൽക്കേണ്ടി വന്നു. ഇപ്പൊ ഒന്നുമില്ല. നാളെ എൻ്റെ ഭാര്യയുടെ സഹോദരൻ്റെ കല്യാണമാണ്. എനിക്ക് അവൾക്ക് ഈ സ്വർണം എടുത്തു കൊടുക്കണം. എവിടുന്ന് എടുത്തു കൊടുക്കാനാ? വിറ്റ സ്വർണം എവിടുന്ന് കിട്ടാനാ? സ്നേഹമുള്ളവരെ, ആ മനുഷ്യൻ പറയാ, ഞാൻ ദൈവത്തോട് രാവിലെ എട്ടര മുതൽ ഈ അഞ്ചര വരെ പ്രാർത്ഥിച്ചത് ഇതാണ്, ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഈ കഷ്ട ഈ കഷ്ടത മാറ്റാൻ നീ എന്തെങ്കിലും വഴി കാണും. എന്നോട് ദൈവം ഒരു അക്ഷരം മിണ്ടിയില്ല അച്ഛാ. പിന്നെ എന്തിന് ഞാൻ ജീവിക്കണം? ദൈവം ഉത്തരം തരുമെന്ന് അച്ഛനൊക്കെ പറയുന്നില്ല, എങ്ങനെ ഉത്തരം തരും? ഈ സമയത്ത് എൻ്റെ ഉള്ളിൽ തോന്നിയൊരു പ്രേരണ ഞാൻ ദൈവത്തോട് പങ്കുവെച്ചു. സഹോദര, സഹോദരൻ മകൻ പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് പഠിക്കുക. അവൻ പരീക്ഷ എഴുതിയിട്ട് പരാജയപ്പെട്ടിട്ട് അപ്പൻ്റെ അടുത്ത് ഒരു കുപ്പി വിഷവുമായിട്ട് വന്ന് പറയാ, അപ്പ, ഞാൻ അപ്പൻ പഠിപ്പിക്കാൻ വിട്ടിട്ടും ഞാൻ പഠിച്ചും അലസത കാണിച്ചും ഞാൻ തോറ്റുപോയി. അതുകൊണ്ട് അപ്പ ഞാൻ വിഷം കഴിച്ച് മരിക്കുക എന്ന് പറഞ്ഞാൽ അപ്പന്റെ മറുപടി എന്തായിരിക്കും?
ഈ അപ്പൻ എന്നോട് പറഞ്ഞു ഇങ്ങനെയാണ്, മോനെ നിനക്കൊരു അവസരം ഞാൻ തരാം, നീ പേടിക്കണ്ടെന്നേ, നീ ഇനി പഠിച്ച് ജയിക്കുന്നേ. ഞാൻ പറഞ്ഞു, സ്നേഹമുള്ള അപ്പച്ച, രാവിലെ എട്ടര മുതൽ ഈ അഞ്ചു മണി വരെ സമയം ദൈവം ഇത് തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കണേ, നീ ഭയക്കണ്ടെന്നേ, നീ തകരണ്ടെന്നേ, നിനക്ക് ദൈവം ഒരു വഴി കാണിച്ചു തരുന്നേ. എന്നാൽ കാത് മുഴുവൻ അടച്ചു വെച്ചിരിക്കുക, എനിക്കിനി രക്ഷയില്ലെന്ന് നീ വിധി എഴുതുമ്പോൾ എങ്ങനെയാ ദൈവ സാന്നിധ്യ സ്മരണ നിന്റെ ഉള്ളിൽ ഉണരാ? സ്നേഹമുള്ളവരെ, ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അച്ഛൻ എൻ്റെ ഭാര്യയ്ക്ക് വിളിച്ചു പറയൂ. ഞാൻ പറഞ്ഞു, ഞാൻ വിളിക്കില്ല. വിവാഹവേദിയിൽ ജീവിതത്തെ പങ്കുവെച്ചിരുന്ന നിങ്ങളാണെങ്കിൽ നിങ്ങൾ പരസ്പരം പറയണം. അങ്ങനെ ഈ മനുഷ്യനെ ഞാൻ തിരിച്ചയച്ചു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ സഹായിക്കാം. അങ്ങനെ ഈ കുടുംബത്തിലേക്ക് ഈ മനുഷ്യൻ തിരിച്ചുപോയി. സ്നേഹമുള്ളവർ, രാത്രി ഏഴ് മണിയായപ്പോൾ ഈ മനുഷ്യൻ തൻ്റെ ഭാര്യയും കൊണ്ട് എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്ന് ഈ മനുഷ്യൻ കെട്ടിപ്പിടിച്ച് പറഞ്ഞ് കരഞ്ഞ് പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛാ നന്ദിയുണ്ട്, കാരണം എൻ്റെ ഭാര്യ ഒരു കാര്യം എന്നോട് ഓർമ്മപ്പെടുത്തി. ഈ മനുഷ്യൻ വാവിട്ട് കരയാ. സമയത്ത് ഭാര്യ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ ഞാൻ ഇത്രയും പറഞ്ഞുള്ളൂ എൻ്റെ ചേട്ടനോട്, ചേട്ടാ എനിക്ക് സ്വർണത്തെക്കാൾ വിലയുള്ളത് ചേട്ടനാ. എൻ്റെ ജീവിതത്തിൽ സ്വർണ്ണമല്ല ഞാൻ ഭർത്താവിനെതിരെ കണ്ടിട്ടുള്ളത്. എന്നിട്ട് ഈ ചേച്ചി പറഞ്ഞു ഇങ്ങനെയാണ്, ചേട്ടാ ചേട്ടൻ ആത്മഹത്യ ചെയ്തു വിചാരിക്കുക, എന്നാൽ ഈ കടബാധ്യത അവിടെ മാറി നിൽക്കുക. നാളെ ഈ കടം മേടിച്ചവരെല്ലാം എൻ്റെ ശരീരത്തിന് വിലയിട്ടാൽ ആരാ എനിക്കെതിരെ ഒന്ന് സംസാരിക്കാനുള്ളത്? ആരുമില്ല. ആകെ ഉണ്ടായിരുന്നത് എൻ്റെ ജീവിതത്തിൽ സ്വന്തമായിട്ട് ദൈവം തന്നൊരു സമ്മാനമാണ് എൻ്റെ ജീവിത പങ്കാളി. സ്നേഹമുള്ളവരെ, ആ മനുഷ്യൻ വാവിട്ട് കരഞ്ഞു പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛാ ഇത്രയും ഞാൻ ചിന്തിച്ചു പോയില്ല. ആ ദിവ്യകാരുണ്യ സന്നിധിയിൽ ആ ദൈവം കണ്ടു ഈ മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പേ അങ്ങനൊരു ഉത്തരം കൊടുക്കാൻ. ഇതുപോലെ എത്ര നിന്റെ ജീവിതത്തിൽ നീ വേദനിച്ചപ്പോൾ എന്തുകൊണ്ട് ആ ദൈവ സാന്നിധ്യത്തിൽ നീ പോയിരുന്നില്ല? നിനക്കൊരു ഉത്തരം ഉണ്ടായേനെ. സ്നേഹമുള്ളവരെ, ഇന്ന് കടബാധ്യത മാറി ആ കുടുംബം സന്തോഷത്തോടെ ഇന്നും ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. ഈ ധ്യാന കേന്ദ്രത്തിന് ചുറ്റുപാട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അവരിന്ന് സന്തോഷത്തോടെയാ. കാരണം അന്ന് ദൈവ സാന്നിധ്യത്തിൽ ദൈവം കൊടുത്ത ഒരു കൃപ. അതുകൊണ്ട് നിനക്ക് ഇന്നും ദൈവ സാന്നിധ്യ സ്മരണ ഉണ്ടാകണം. ദൈവാനുഭവം ഒരു വ്യക്തിയിൽ നഷ്ടപ്പെടുമ്പോൾ അവന് മരണം സംഭവിക്കുന്നു. അവൻ്റെ ഉള്ളിലാണ് നരകം ഉണ്ടാകുക. ദൈവത്തിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടവൻ്റെ ഹൃദയത്തെ വിളിക്കുന്ന പേരാണ് നരകമെന്ന്. അതുകൊണ്ട് ദൈവ സാന്നിധ്യം ഉണ്ടാകും. ദൈവ സാന്നിധ്യം ഉള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് സ്വർഗീയ അനുഭവമുള്ള ഒരു വ്യക്തിയാണ്. The heavenly experience. അവൻ്റെ ഉള്ളിൽ എന്നും ദൈവ സാന്നിധ്യം ഒരു സ്വർഗീയ അനുഭവമായിട്ട് മാറും. കുരിശിലെ യോഹന്നാൻ, വിശുദ്ധ കുരിശിലെ യോഹന്നാൻ ഒരു നാല് മുറികൾക്കുള്ളിൽ അടയ്ക്കപ്പെട്ട മനുഷ്യൻ, ഒരു ജയിലറയിൽ ജീവിച്ച മനുഷ്യൻ. അതാണ് വിശുദ്ധ കുരിശിലെ യോഹന്നാൻ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ദൈവ സാന്നിധ്യ അനുഭവം നഷ്ടമാകുന്നത് ആത്മാവിന് പ്രാണവായു നഷ്ടമാകുന്നതിന് പോലെയാണ്. ഒരു ആത്മാവിന് ദൈവ സാന്നിധ്യം നഷ്ടമാകുന്നത് അവൻ്റെ പ്രാണവായു നഷ്ടമാകുന്നതാണ്.
പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ മരിക്കുന്ന സമയത്ത് ഈ ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് പോകുന്നത് ഒത്തിരി വേദനാജനകമാണെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതുപോലെയാണ് ഒരു വ്യക്തിക്ക് ദൈവാനുഭവം നഷ്ടപ്പെടുമ്പോൾ അവൻ്റെ പ്രാണവായു നഷ്ടപ്പെടുന്ന അനുഭവമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഈ പ്രാണവായു നഷ്ടപ്പെട്ട അനുഭവങ്ങളുണ്ട്. കാരണം ഒരു വിശുദ്ധ ബലിക്ക് വന്നു നിൽക്കുമ്പോഴും ദൈവസാന്നിധ്യ സ്മരണയില്ല. ഒരു കുടുംബ പ്രാർത്ഥനയ്ക്ക് മുട്ടുകുത്തുമ്പോഴും നമുക്ക് ദൈവസാന്നിധ്യ സ്മരണ നഷ്ടമാകുന്നുണ്ട്. എന്തുകൊണ്ടാ? കാരണം നമ്മുടെ ജീവിതം ജീവൻ നൽകുന്ന ദൈവത്തെ അനുഭവിക്കാനും പങ്കുവയ്ക്കാനും നമ്മൾ മറന്നുപോവുകയാണ്. സങ്കീർത്തന പുസ്തകം നൂറ്റി ഇരുപത്തി മൂന്ന് രണ്ട് വചനം പറയുന്നത് ഇങ്ങനെയാണ്: ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. കരുണ തോന്നാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ ദൈവത്തിന് എന്നോട് കരുണ കാണിക്കണമെങ്കിൽ ഞാൻ ദൈവത്തെ നോക്കി ശല്യപ്പെടുത്തും. ഒരു പാവപ്പെട്ട സ്ത്രീ തൻ്റെ കുഞ്ഞിനു വേണ്ടി ദൈവത്തെ ശല്യപ്പെടുത്തിയില്ലേ? ദൈവ സാന്നിധ്യം എന്ന് പറയുന്നത് നീ ദൈവത്തെ കരുണ കൊണ്ട് കണ്ണീര് കൊണ്ട് നോക്കി നോക്കി ദൈവത്തിന് നിന്റെ ശല്യം ഒരു സ്നേഹമായിട്ട് മാറണം. അതാണ് ദൈവ കരുണ എന്ന്. സങ്കീർത്തന പുസ്തകം പതിനാറ് പതിനൊന്ന് പറയാണ്, കർത്താവിൻ്റെ സന്നദ്ധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്, അവിടുത്തെ വലത് കൈ ശാശ്വതമായ സന്തോഷമുണ്ട്. യഥാർത്ഥത്തിൽ ഈ വചനം സത്യമാണ് സ്നേഹമുള്ളവരെ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവമുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്. നിനക്ക് എത്ര വലിയ ദുഃഖമുണ്ടോ ആ ദിവ്യകാരുണ്യത്തെ നോക്കിയിരുന്ന് നോക്കിയേ, ആ ജീവിക്കുന്ന ദൈവത്തെ നോക്കി നോക്കിയേ, അല്ലെങ്കിൽ ഒരു തിരുഹൃദയത്തിന് മുന്നിൽ പോയി നോക്കിയിരുന്ന് നോക്കിയേ, അവിടെ നിന്റെ മുന്നിൽ ആ തിരുഹൃദയം പ്രത്യക്ഷപ്പെടും. രൂപത്തിലുള്ളതല്ല, ജീവനുള്ള തിരുഹൃദയം നിന്റെ മുന്നിൽ. അവിടുത്തെ വലത് കൈ നിന്നെ താങ്ങി നിർത്തും, നിന്നെ പിടിക്കും. ആ ഒരു കൃപ നമുക്ക് വേണം. ദൈവ സാന്നിധ്യ സ്മരണ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പ്രകാശത്തിലേക്കും തേജസ്സിലേക്കും നമ്മുടെ ബുദ്ധിയെ തിരിച്ചുവിടുന്നതാണ്. ദൈവത്തിൻ്റെ പ്രകാശത്തിലേക്കും ദൈവത്തിൻ്റെ തേജസ്സിലേക്കും നമ്മുടെ ബുദ്ധിയെ തിരിച്ചുവിടുന്നതാണ് യഥാർത്ഥത്തിൽ ദൈവ സാന്നിധ്യ സ്മരണ. രണ്ടാമതായി അവിടുത്തെ സ്നേഹത്തിലേക്ക് നമ്മുടെ ഹൃദയത്തെ ഒട്ടി നിർത്തുന്നതാണ് ദൈവ സാന്നിധ്യ സ്മരണ. അവിടുത്തെ സ്നേഹത്തിലേക്ക് നമ്മുടെ ഹൃദയത്തെ ഈശോയുടെ തിരുഹൃദയത്തിൽ ഒട്ടി നിർത്തുന്നതാണ് യഥാർത്ഥത്തിൽ ദൈവ സാന്നിധ്യ സ്മരണ. മൂന്നാമതായിട്ട് പാപകരമായ ചെയ്തികളിൽ നിന്ന് വിശുദ്ധിയിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നയിക്കുന്നതാണ്. പാപകരമായുള്ള എല്ലാ കാഴ്ചകളിൽ നിന്നും മാറ്റി നിർത്തി ദൈവത്തെ കാണാനുള്ള കണ്ണ് ഉണ്ടാകുക. അതുകൊണ്ടാണ് ഈശോ ഒരു കുരുടനെ തൊട്ട് പറഞ്ഞു, നീ എന്ത് കാണുന്നു? അവൻ പറഞ്ഞു, മനുഷ്യരെ ഞാൻ മരങ്ങളെ പോലെ കാണുന്നത്. ദൈവം രണ്ടാമത് തൊട്ടപ്പോൾ അവനും ദൈവത്തിന്റെ കാഴ്ചയിലേക്ക് അവൻ്റെ കണ്ണുകളെ കൂട്ടിച്ചേർത്തു. അസ്വസ്ഥതകളുള്ള മലിനതകളുള്ള കാഴ്ചകൾ നമ്മൾ മാറ്റണം. എന്നാലാണ് ദിവ്യകാരുണ്യത്തിലുള്ള ക്രിസ്തുവിനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
നാലാമതായിട്ട് അജ്ഞതയിൽ നിന്ന് ദൈവിക ജ്ഞാനത്തിലേക്ക് നമ്മുടെ ഇച്ഛാശക്തിയെ വളർത്തണം. അതാണ് ദൈവ സാന്നിധ്യം. അജ്ഞതയുള്ള ഈ ലോകത്തില് എങ്ങനെയാണ് ദൈവജ്ഞാനം ഉണ്ടാകുക? വചനം വായിക്കണമെന്നേ. വചനത്തിലുള്ള ദൈവത്തെ കണ്ടുമുട്ടിയാൽ നമ്മുടെ ഇച്ഛാശക്തിക്ക് ഈ കൃപ കിട്ടും, ഈ ആ ശക്തി കിട്ടും. അത് നമുക്ക് വേണം. അത് നമ്മുടെ ദൈവത്തിന്റെ കൃപയുടെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കാൻ. നാല് വിധത്തിലാണ് വിശുദ്ധ ഫ്രാൻസിസ് സാലസ് നമുക്ക് പറഞ്ഞു തരുന്നത് എങ്ങനെ ദൈവ സാന്നിധ്യ സ്മരണ നമുക്കുണ്ട്. ഒന്നാമതായിട്ട് എല്ലായിടത്തും ദൈവ സന്നിഹിതനായിരിക്കുന്നുവെന്ന് നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കും. എല്ലായിടത്തും, എല്ലായിടത്തും എന്ന് പറഞ്ഞാൽ എൻ്റെ ഒപ്പമുള്ള എൻ്റെ അപ്പനിൽ ദൈവ സാന്നിധ്യമുണ്ട്, എൻ്റെ എനിക്ക് ജന്മം തന്ന എൻ്റെ അമ്മയിൽ ദൈവ സാന്നിധ്യമുണ്ട്, എന്നെ പഠിപ്പിക്കുന്ന അധ്യാപകരിൽ ദൈവ സാന്നിധ്യമുണ്ട് എന്നുള്ളൊരു സ്മരണ നമുക്ക് വേണം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ എല്ലായിടത്തും കാണാം. അതുകൊണ്ട് ഫ്രാൻസിസ് അസീസി മൃഗങ്ങളിൽ ദൈവ സാന്നിധ്യം കണ്ടു, മരങ്ങളിൽ ദൈവ സാന്നിധ്യം കണ്ടു. വിശുദ്ധ അന്തോണീസ് ജലത്തിലുള്ള മീനുകളിൽ ദൈവ സാന്നിധ്യം കണ്ടു. അതുകൊണ്ട് തന്നെ ആ സാന്നിധ്യത്തെ പൂർണ്ണമാക്കാൻ അവർക്ക് സാധിച്ചു. അതാണ് ദൈവ സാന്നിധ്യം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ദൈവത്തെ നമ്മുടെ ഹൃദയത്തിലും ആത്മാവിലും ആഴങ്ങളിലും സന്നിഹിതമാണെന്ന് നമ്മൾ മനസ്സിലാക്കും. നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ മനസ്സിലും നമ്മുടെ ആത്മാവിലും ദൈവ സാന്നിധ്യത്തെ നമ്മൾ അനുഭവിച്ചറിയണം. രണ്ടാമതായിട്ട് വിശുദ്ധ ആൻസലം പറയുന്നതാണ്, ഈ ഒരു ഹൃദയത്തിലുള്ള ആത്മാവിൻ്റെ സാന്നിധ്യം ദൈവവുമായിട്ടുള്ളൊരു കണ്ടുമുട്ട്. അതുകൊണ്ടാണ് എൻകൗണ്ടേഴ്സ് എന്ന് പറയും. നമുക്കറിയാം, സമരിയക്കാരി ആ കിണറ്റിൻ്റെ സന്നിധിയിൽ ഒരു എൻകൗണ്ടർ ഉണ്ടാവും, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുക, അവിടെ വലിയ മാറ്റം ഉണ്ടായി. മൂന്നാമതായിട്ട് വിശുദ്ധ ആൻസലം പറയുന്നത് ഇങ്ങനെയാണ്, ഈശോയുടെ കൺമുമ്പിലാണ് നാം ജീവിക്കുന്നതും ചരിക്കുന്നതും എന്നുള്ള അവബോധം. എൻ്റെ സാന്നിധ്യം, ഞാൻ നടക്കുന്നതും വഴിയെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലത്താണ്, ദൈവം എന്നെ കാണുന്നുണ്ടെന്നുള്ളൊരു അവബോധം നമുക്ക് വേണം. പലപ്പോഴും ഒന്നും ദൈവസന്നിധി മറയ്ക്കപ്പെടില്ല. നമുക്കറിയാം, സി സി ക്യാമറകളുടെ ലോകമാണിത്. ഒന്നും മറയ്ക്കപ്പെടില്ല. ഒരു അപകടം ഉണ്ടായോ, സി സി ക്യാമറ നോക്കി അത് കണ്ടുപിടിച്ചു. ഒരു കള്ളം കയറിയോ, അത് സി സി ക്യാമറ. എന്നാ സ്നേഹമുള്ളവർ, ഈ സി സി ക്യാമറ എവിടെ നിന്ന് കണ്ടുപിടിച്ചതാ? ദൈവത്തിന്റെ ബുദ്ധിയാണ്. ദൈവത്തിന്റെ സി സി ക്യാമറയുടെ മുന്നിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കപ്പെടും. ഈ ഭൂമി മുഴുവനെയും സൂം ചെയ്ത് പിടിച്ചിരിക്കുന്ന ഒരു ദൈവത്തിന്റെ ക്യാമറയെ നീ മറന്നു പോകരുത്. നിന്റെ ഇടനാഴികളിൽ നീ ചെയ്തു പോകുന്ന പാപം, ആരും അറിയാതെ ഒറ്റയ്ക്കിരുന്ന് ചെയ്തു പോകുന്ന പാപമൊന്നും കാണപ്പെടില്ലെന്നുള്ളൊരു ചിന്ത നീ ആദ്യം മാറ്റാം. അവബോധങ്ങളില്ലാതെ പോകുന്നതാണ് പല പാപങ്ങൾക്കും കാരണം. നിന്റെ ഭാര്യ അറിയാതെ നിനക്ക് അവിഹിത ബന്ധമുണ്ടെങ്കിൽ നീ അറിയാം, ദൈവത്തിനറിയാം. ദൈവത്തിന്റെ മുന്നിൽ അത് മറയ്ക്കപ്പെടില്ല. നാലാമതായിട്ട് വിശുദ്ധ ആൻസലം പറയുന്നത്, നമ്മുടെ അടുത്ത് ദിവ്യനാഥന്റെ സാന്നിധ്യം ഉണ്ടെന്ന് തിരിച്ചറിയുക. അവിടുത്തെ മനുഷ്യരൂപം ഭാവനയിൽ എന്നും ദർശിക്കുക. കാരണം അപ്പത്തിൽ അവൻ മനുഷ്യരൂപം ദർശിച്ചുവെന്ന് നിന്റെ ഉള്ളിൽ നീ ദർശിച്ചില്ലെങ്കിൽ അത് നിനക്ക് ദൈവാനുഭവം നഷ്ടപ്പെടും. രണ്ട് കൊറിന്തോസ് പതിമൂന്ന് അഞ്ച് വചനം പറയുകയാണ്, യേശു ക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ?
ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെടും. യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്നുള്ളൊരു ബോധ്യം നിങ്ങളിൽ ഇല്ലെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ പരാജയപ്പെടും. സ്നേഹമുള്ളവരെ, പരാജയപ്പെടാനല്ല യേശു നമ്മെ വിളിച്ചത്, വിജയിക്കാനാണ്. യേശു സാന്നിധ്യ സ്മരണ പരാജയങ്ങളുടെ വഴിയല്ല, ക്രിസ്തു ജനനത്തിൻ്റെയും ക്രിസ്തു അനുഭവത്തിൻ്റെയും. ഈ പുതുവർഷത്തിൽ, ഒരു പുതിയ വർഷത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം. ഒരു രണ്ടായിരത്തി ഇരുപത് പിറക്കുന്നുണ്ടെങ്കിൽ എന്നും ദൈവ സാന്നിധ്യം അനുഭവിക്കുമെന്ന് ഒരു തീരുമാനമെടുക്കാം. അതിനുള്ള കൃപ ദൈവം നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ജീവിതത്തിനും കുടുംബത്തിനും ദൈവം തരും. ദൈവത്തെ അനുസ്മരിക്കുന്നവരാകുവാൻ, ദൈവത്തെ അനുഭവിക്കുന്നവരാകുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ എല്ലാ കൃപയും അനുഗ്രഹവും ഈ രണ്ടായിരത്തി ഇരുപതിൽ നിങ്ങളിലും നിങ്ങളുടെ കുടുംബങ്ങളിലും കുടുംബത്തിൻ്റെ ഓരോ ജീവിത സാഹചര്യങ്ങളും ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും രണ്ടായിരത്തി ഇരുപത് അവസാനിക്കുന്നത് വരെയല്ല, തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഒടുക്കുന്നതും അവനാണെങ്കിൽ അവൻ്റെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.